ഇത്രയും എൻകറേജിംഗ് ആയിട്ടുള്ള കോമന്റ് സെക്ഷൻ. ഒരു ഫീമെയിൽ ക്രൂവിന്റെ പെർമിഷൻ ഇല്ലാതെ വീഡിയോ എടുക്കുക, അത് വെച്ച് കോണ്ടന്റ് ഉണ്ടാക്കുക, അപ്ലോഡ് ചെയ്യുക. ചായ ഉണ്ടോ കാപ്പി ഉണ്ടോ എന്ന് ചോദിക്കുന്നത് ഒരു തെറ്റല്ല. അതിപ്പോൾ നമ്മുടെ മലയാള ഭാഷയിലാണെങ്കിലും ഏത് ഭാഷയിലാണെങ്കിലും ഒരു കാര്യം ഒരാളോട് ചോദിക്കുമ്പോൾ അതിന് അതിന്റേതായ ഒരു മര്യാദയുണ്ട്, അതിന്റേതായ ഒരു രീതിയുണ്ട്. ആ രീതി കടന്ന് നമ്മൾ ചോദിക്കുമ്പോഴാണ് പല കാര്യങ്ങളും അതവിടെ കളിയാക്കലുകളായി മാറുന്നത്. We deserve privacy too. Not every moment is content. Respect your
ഫണ്ണൊക്കെ നല്ലത് തന്നെയാണ്, പക്ഷേ എല്ലാത്തിനും ഒരു പരിധിയുണ്ട്. അതിര് വിട്ടു പോകുമ്പോഴാണ് മറ്റുള്ളവർക്ക് അത് ചിലപ്പോൾ അതൊരു ബുദ്ധിമുട്ടായിട്ട് മാറുന്നത്, അല്ലേ? അതാദ്യം തിരിച്ചറിയാനുള്ള ഒരു ബോധം വേണം, എവിടെ എങ്ങനെ പെരുമാറണം എന്നുള്ളത്.
കട്ടൻ കട്ടൻ ചായ ഇല്ല. കട്ടൻ ചായ. ചൂടുള്ളതുണ്ട്, ചൂടില്ലാത്തതുണ്ട്. ചായയുണ്ട്, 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 ചായയുണ്ട്. ഇഡലി വട, ഇഡലി വട, ഇഡലി വട, ചട്നി, പരിപ്പ് വട, പരിപ്പ് വട.
പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നിരുന്നു കൊണ്ട് എന്റെ ഹോബി കുളിസി നോക്കലാണ് എന്ന് പറഞ്ഞ ഇവനിൽ നിന്ന് സത്യം പറഞ്ഞാൽ കൂടുതലൊന്നും പ്രതീക്ഷിക്കേണ്ട യാതൊരു കാര്യവും വരുന്നില്ല. ഒരു ഫ്ലൈറ്റിൽ യാത്ര ചെയ്യുന്നതിനിടെ ഒരു ക്യാബിൻ ക്രൂവിനോട് ഒരു കട്ടൻ ചായ ചോദിച്ചു. സ്വാഭാവികം, ഒരു തെറ്റുമില്ല. കാരണം കട്ടൻ ചായയൊക്കെ അതിനകത്ത് അവൈലബിൾ ആണ്. അതൊക്കെ പെയ്ഡ് സർവീസ് ആയിരിക്കും. അതിനെക്കുറിച്ചൊന്നും ചിലപ്പോൾ അറിയാനുള്ള ചാൻസ് ഈ ചെക്കനെ കാണില്ല. ഈ ചെക്കൻ ചോദിച്ച അതേ ഭാഷയെ തന്നെ അവർ മറുപടി കൊണ്ട് കൊടുക്കാത്തത് കൊണ്ട് അവനെ ഈ രീതിയിലുള്ള ഒരു ഇൻസൾട്ടിങ് സത്യം പറഞ്ഞാൽ വളരെ മോശമായിപ്പോയി. ഇത് വിദ്യാഭ്യാസത്തിന്റെ മാത്രം കുറവൊന്നുമല്ല, കൂടെ ഉള്ളവന്മാരും സത്യം പറഞ്ഞാൽ അതുപോലെ ആയതിന്റെ കുഴപ്പമാണ്.